നിനക്ക്
ഓം നമഃ ശിവായ. ഞങ്ങൾ വീണ്ടും കൊട്ടിയൂരിലേക്ക്. kannur ഇലെ ഒരു പ്രമുഖ ശിവക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. പുരളിമലയിലെ കട്ടൻ രാജവംശത്തിന്റെ കീഴിലായിരുന്നു കൊട്ടിയൂർ. അതിൽ നിന്നാണ് കട്ടിയൂർ എന്ന പേര് ഉത്ഭവിച്ചത്. ഈ പേരാണ് പിന്നീട് കൊട്ടിയൂറായി പരിണമിച്ചത്. കൊട്ടിയൂരിൽ രണ്ട് ക്ഷേത്രമുണ്ട്. ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരും.
ഏതെടുത്താ
ഈ ക്ഷേത്രം malabar Devaswam board ഇന്റെ കീഴിലാണ്. Akkare kottiyoor വാവാലി നദിയുടെ വടക്ക് തീരത്താണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ മാത്രം തുറക്കുന്ന താൽക്കാലിക യാഗക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തെ കിഴക്കേശ്വര ക്ഷേത്രമെന്നും വിളിക്കുന്നു.
ജലദോഷമുള്ളവർക്കൊക്കെ ഈ തൈലം വളരെ നല്ലതാണ്. ഏകദേശം ഇരുപത്തിരണ്ട് കൊല്ലത്തോളമായി kerala ത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഈ തൈലം ഞങ്ങൾ ഇത് വളരെ ഗുണമുള്ളത് കൊണ്ട് മാത്രമാണ്.
Akkare kottiyoor എൺപത് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന നിബിഡ വനപ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലെ വൈശാഖോത്സവം മലബാറിലെ ഏറ്റവും വലിയ ഉത്സവമാണ്. മലയാള മാസമായ ഇടവത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെ ആഘോഷിക്കുന്നു.
ഓല
ഇതാണ് ബാവാലി പുഴ. ഈ പുഴയിൽ കുളിച്ചിട്ട് ശിവഭഗവാനെ തൊഴാൻ പോകുന്നവരും ഉണ്ട്. Akkare kottiyoor ക്ഷേത്രത്തിലെ ദൈനംദിന ആചാരങ്ങളെ യാഗം എന്ന് വിളിക്കുന്നു. പ്രധാന ആചാരങ്ങൾ പ്രാക്കുഴം നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരം എഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കളംവരവ്, കലശം എന്നിവ ഉൾപ്പെടുന്നു.
കിടക്കണേ.
സാധാരണ ദിവസങ്ങളിൽ ഒന്നര രണ്ട് മണിക്കൂർ ക്യൂവിൽ നിന്നാൽ മാത്രമേ ശിവഭഗവാനെയും പാർവതീദേവിയെയും തൊഴാൻ സാധിക്കൂ. തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി എന്നീ ദിവസങ്ങളിൽ കൊട്ടിയൂരിൽ പ്രത്യേക ചടങ്ങുകൾ നടത്താറുണ്ട്. ഈ ദിവസം മൂന്നാല് മണിക്കൂർ ക്യൂവിൽ നിൽക്കേണ്ടി വരും. വയനാട്ടിലെ മുതിരേരി കാവിൽ നിന്ന് വാൾ കൊണ്ടുവരുന്ന ചടങ്ങോടെയാണ് വൈശാഖ മഹോത്സവം ആരംഭിക്കുന്നത്. Akkare kottiyoor ക്ഷേത്രത്തിൽ വിശാഖം നാളിൽ ഭണ്ഡാരമെഴുന്നള്ളത്തിന് മുൻപും മകം നാളിലെ ഉച്ചശീവേലിക്ക് ശേഷം സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഭഗവാൻ ശിവൻ സ്വയംഭൂ ചെയ്ത സ്ഥലത്തെ മണിത്തറ എന്നും അദ്ദേഹത്തിന്റെ ഭാര്യയായ sathi devi സ്വയം തീ കൊളുത്തിയ സ്ഥലത്തെ അമ്മാറക്കൽ തറ എന്നും വിളിക്കുന്നു. ഈ രണ്ടു പുണ്യസ്ഥലങ്ങളും പ്രദക്ഷിണം വെക്കുന്ന പാതയ്ക്ക് തിരുവഞ്ചിറ എന്നും പറയുന്നു. ശക്തിപീഠങ്ങളുടെ ഉത്ഭവസ്ഥാനമായ ക്ഷേത്രമാണ് ഇത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാ ദേവതകളുടെയും സാന്നിധ്യത്തിൽ ദക്ഷയാഗം നടത്തിയ സ്ഥലമാണ് Kottiyoor. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഭഗവാൻ ശിവൻ ഒഴികെയുള്ള എല്ലാവരെയും വിളിച്ച് യാഗം നടത്തി. ക്ഷണിക്കപ്പെടാതെ ചടങ്ങിന്റെ വേദിയിലെത്തിയ sathi devi തന്റെ പിതാവായ ദക്ഷനാൽ ഭർത്താവായ ശിവന് നേരിട്ട അപമാനത്തിൽ വേദനിച്ചാണ് യാഗാഗ്നിയിലേക്ക് ചാടിയത്. സതിയുടെ ത്യാഗത്തെക്കുറിച്ചറിഞ്ഞ ശിവൻ കോപാകുലനായി തന്റെ തലമുടി വെട്ടി നിലത്തിട്ടു. അതിൽ നിന്ന് വീരഭദ്രൻ ഉദിച്ചുയർന്നു. ദക്ഷന്റെ യാഗസ്ഥലത്തെത്തുകയും ദക്ഷനെ ശിരച്ഛേദം ചെയ്യുകയും ചെയ്തു. ഭയന്നു വിറച്ച വിഷ്ണുവും ബ്രഹ്മാവും മറ്റു ദേവന്മാരും കൈലാസത്തിലേക്ക് പായുകയും ഭഗവാൻ ശിവനെ സമാധാനിപ്പിക്കുകയും യാഗം തടസ്സപ്പെടുത്തുന്നതിൻ്റെ അനന്തരഫലങ്ങൾ മനസ്സിലാക്കുകയും ഭഗവാൻ ശിവന്റെ അനുവാദത്തോടെ ബ്രഹ്മാവ് ദക്ഷന് പുനർജന്മം നൽകുകയും ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്തു.
വാതസംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ തൈലം വളരെ നല്ലതാണ്. അല്പം തൈലം കയ്യിലെടുത്ത്
ഓടപ്പൂ.
ഇത് ഓടപ്പൂവാണ്. ഇത് ചെയ്യുന്നത് എങ്ങനെയെന്ന് കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ആദ്യം ഉണ്ട്, രണ്ടിലുണ്ട്.
എല്ലാവരും നോക്കുക. യാഗത്തിന്റെ സ്മരണയ്ക്കും ഭൃഗുമുനിയുടെ താടിയാണെന്ന് സങ്കൽപ്പിച്ചുമാണ് ഭക്തജനങ്ങൾ ഓടപ്പൂക്കൾ കൊണ്ടുപോകുന്നത്.
മനുഷ്യരുടെ നിർമ്മാണക്കാരി പാർട്ടിയെ ബഹുമതിയോടുകൂടി ചർച്ച ചെയ്യും.
ഇത് ikkare kottiyoor. വടക്കേശ്വരം ക്ഷേത്രം എന്നത് പുരാതന കാലം മുതൽ ഉള്ള പേരാണ്. Kottiyoor ഗ്രാമത്തോട് ചേർന്ന് ഭാവാലി നദീതീരത്ത് ആയതിനാൽ നാട്ടുകാർ ഈ ക്ഷേത്രത്തെ ikkare kottiyoor എന്ന് വിളിക്കുന്നു. ikkare kottiyoor ക്ഷേത്രത്തെ ത്രിചെരുമന ക്ഷേത്രം എന്നും വിളിക്കുന്നു. വൈശാഖ ഉത്സവത്തിന്റെ ഇരുപത്തേഴ് ദിവസങ്ങൾ ഒഴികെ വർഷം മുഴുവനും ഈ ക്ഷേത്രം തുറന്നിരിക്കും.
നിക്ക അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ആണ്ടോ.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.